ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സലങ്കാട്ടിയുടെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഡെസേർട്ടാണിത്. അപ്പം പിസ്താഷ്യോ ഡെസേർട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായ സമയത്ത് അതിലേക്ക് ആവശ്യമുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായ സമയത്ത് ഇതിലേക്ക് ഇതുപോലുള്ള സേമിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അഥവാ കുനാഫ ഡോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താൽ മതി. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എന്നാലും ഇത് ടേസ്റ്റ് ഇല്ലാതെ ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അഥവാ കുനാഫ ഡോ ഇല്ലെങ്കിൽ ഈ സേമിയ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ സേമിയ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈവച്ചിട്ട് കവറിൽ തന്നെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് നമ്മൾ പൊളിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇത് കൂടുതൽ അങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ. കൂടുതൽ നമ്മൾ റോസ്റ്റ് ചെയ്താൽ ഹാർഡായി പോകും. അതുകൊണ്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പിസ്താഷ്യോ സ്പ്രെഡാണ് വേണ്ടത്. അത് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുകയാണ്. അഥവാ ഇതുപോലുള്ള പിസ്താഷ്യോ സ്പ്രെഡ് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിസ്ത ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്തെടുത്താലും മതി. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇത് തിക്കായത് കൊണ്ട് കുറച്ച് മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കൂടുതൽ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാനിവിടെ എല്ലാ ഭാഗത്തായിട്ടൊന്ന് എത്തിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലെയർ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ പുഡിംഗ് ട്രേയിലോട്ടേക്ക് ഒരു ലെയർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുകയാണ്. കൂടുതലങ്ങ് പ്രസ്സാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ സ്പഞ്ച് റെഡിയാക്കുകയാണെങ്കിൽ ഒരു ലെയർ സ്പഞ്ച് വെച്ചിട്ടും ചെയ്യാം. സാധാരണ സലങ്കാട്ടിയിൽ ഒരു ലെയർ സ്പഞ്ച് ഉണ്ടാവും, അതിൻ്റെ മുകളിലാണ് സേമിയ ഉണ്ടാകുക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ സ്പഞ്ച് ഒന്ന് സ്കിപ്പ് ചെയ്തതാണ്. അങ്ങനെ ഞാനിവിടെ ഈ 2 ട്രേയിലോട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ചൂടാറിയ സമയത്ത് സെക്കൻഡ് ലെയർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ക്രീം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ചെറിയ മധുരമുണ്ട്, എന്നാലും മധുരം കുറവാണ്. അതിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ക്രീം ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുൻപ് അപ്ലോഡ് ചെയ്ത ക്രീം ചീസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള ക്രീം ചീസാണിത്. നല്ല പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടിയിട്ടുള്ള ക്രീം ചീസാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പുറത്തുനിന്നൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കണം. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അത് കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കിക്കോ, നമുക്ക് സെയിം ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടിച്ച പഞ്ചസാര, മധുരം ഇച്ചിരി കുറവുണ്ട്, അപ്പം അതിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഏകദേശം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് പിസ്താഷ്യോ സ്പ്രെഡും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ക്രീമിന് നല്ല ടേസ്റ്റാണ്. നമ്മളെ ക്രീം ചീസും അതേപോലെ പിസ്താഷ്യോ സ്പ്രെഡും എല്ലാം കൂടി നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ ഒരു ലെയർ നല്ല അടിപൊളിയാണ്. അപ്പം ഇത് നമ്മൾ പിസ്താഷ്യോ സ്പ്രെഡ് വേണ്ടുന്നത്ര ചേർത്ത് കൊടുക്കാം. എത്ര എങ്ങനെയാണ് ടേസ്റ്റ് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ കളറില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല കളറാണ് കേട്ടോ ആ ഒരു പിസ്താഷ്യോ സ്പ്രെഡും കൂടി ആക്കിയപ്പോൾ. പിന്നെ നമ്മൾ ഇത് സെക്കൻഡ് ലെയർ ഇതുപോലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് ക്രീം. അങ്ങനെ ഞാൻ ഇതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ലെയറാക്കി എടുക്കുകയാണേ.
ഇതിൻ്റെ മുകളിൽ നിങ്ങൾ ഒരു ലെയറും കൂടി വരും. അപ്പം ഇത് അങ്ങനെ ഫിനിഷിങ് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ വേണ്ടത്
100 ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെൽട്ടാക്കി എടുക്കണ്ടേ, നിങ്ങൾ എത്രത്തോളം ലൂസാക്കി എടുക്കണം അതിനനുസരിച്ചിട്ട് ചേർത്തിട്ട് ഞാനിവിടെ എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് മെൽട്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ചൂടാറിയ ശേഷം മാത്രം ഇത് ക്രീമിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ മുകളിലേക്കെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ലെവലാക്കി കൊടുക്കുമ്പോൾ കൂടുതൽ പ്രസ് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കണ്ട, അപ്പോൾ ക്രീമൊക്കെ ഒന്ന് മിക്സായി വരും. ഇതുപോലെ ഒന്ന് സാവധാനം നമുക്കൊന്ന് ലെയറാക്കി എടുത്താൽ മാത്രം മതി. ക്രീം തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ക്രീം നമ്മൾ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മെൽട്ടാക്കി എടുത്താൽ മാത്രം മതി. ഇതെനിക്ക് കറക്റ്റ് പരുവായിട്ട് തോന്നിയത് കൊണ്ട് അതിൽ തന്നെ ഞാനൊന്ന് മിക്സാക്കി എടുക്കുകയാണ്, ലെയറും കൂടി ആക്കി എടുക്കുകയാണ്. ഒരു അടിപൊളി ഡെസേർട്ടാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ മാത്രമല്ല ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ലൈക്കും കമൻറ്റും ഒക്കെ ഇടാം.
എന്തഭിപ്രായമാണെങ്കിലും ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. അപ്പം എന്തായാലും കമൻറ്റ് ഇടാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുകയാണ്. അത് പിസ്ത ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നൊരു ഭാഗമായിട്ട് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്ത് പിസ്താഷ്യോ സ്പ്രെഡും കൂടി ഒന്ന് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ന്യൂട്രൽ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ടൊക്കെ ചെയ്യാം, അതും നല്ല ടേസ്റ്റാണ്. ന്യൂട്രൽ ഇല്ലെങ്കിൽ ഇതുപോലെ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. ന്യൂട്രലാണ് ഇതിന് മെയിനായിട്ട് എല്ലാവരും ചേർത്ത് കൊടുക്കാം, അപ്പം കൂടുതൽ ടേസ്റ്റി ആവുന്നേ ഉള്ളൂ. പിന്നെ ഇത് തിക്കായിട്ടുള്ളത് കൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാനിവിടെ ഫോർക്ക് വെച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതാണ്. അങ്ങനെ ഇതുപോലെ ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളുടെ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുപ്പിച്ചിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഇത് കണ്ടപ്പം പിന്നെ കൂടുതൽ സമയം നീണ്ടു നിൽക്കാൻ വേണ്ടി തോന്നിയിട്ടില്ല, അപ്പം തന്നെ ടേസ്റ്റ് ചെയ്തു. അതാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് പിസ്താഷ്യോ സ്പ്രെഡ് ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാതെ പോവരുത്. അഥവാ സ്പ്രെഡ് ഇല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിസ്ത മാത്രം മതി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇത് ഞാനൊന്ന് കഴിച്ച് നോക്കാം, എന്നിട്ട് ഞാൻ പറയാം കേട്ടോ ടേസ്റ്റ്. ഞാനിവിടെ കൂടുതൽ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡെസേർട്ടാണിത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.